ഇത് നമ്മൾ ചെറിയ ഉള്ളിയും വെണ്ടയ്ക്കയും വെച്ചിട്ട് ഒരു കറിയാണ് ഉണ്ടാക്കണേ. കറി എന്ന് പറയുമ്പം നല്ല ലൂസായിട്ടുള്ളൊരു കറിയല്ല, അല്പം തിക്കായിട്ടുള്ള ഒരു കറിയാണ്, അധികം ഗ്രേവിയൊന്നും ഇല്ലാണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഒരു മൺചട്ടി ചൂടാക്കി എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. വെളിച്ചെണ്ണ തന്നെ വേണം കേട്ടോ. ആ ഒരു എണ്ണ ചൂടായി വരുമ്പം അല്പം കടുകും ഉലുവയും കൂടെ ഒന്ന് പൊട്ടിച്ചെടുക്കുക. ശേഷം വെളുത്തുള്ളിയും കറിവേപ്പിലയും ഒരു രണ്ടോ മൂന്നോ പച്ചമുളകും കൂടെ ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. ഇനി ഇതിലേക്ക് ചെറിയുള്ളി ചേർക്കണം. ഞാനിപ്പോൾ ഇവിടെ ഒരു 3/4 കപ്പ് ചെറിയുള്ളിയാണ് എടുത്തിട്ടുള്ളത്. ഇനിയിപ്പോൾ ചെറിയുള്ളി കുറച്ച് കൂടി പോയാലും കുഴപ്പമൊന്നുമില്ല കേട്ടോ, നല്ല ടേസ്റ്റായിരിക്കും. അപ്പോൾ ഞാനിവിടെ ഒരു 3/4 കപ്പാണ് എടുത്തിട്ടുള്ളത്. പാകത്തിന് ഉപ്പും കൂടെ ചേർത്തിട്ട് ഒന്ന് ചെറുതായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. ഈ ഒരു ഉള്ളി ചെറുതായിട്ടൊന്ന് വഴണ്ടി വരുമ്പോൾ നമുക്കിതിലേക്ക് കുറച്ച് മസാലപ്പൊടികൾ ചേർക്കാനുണ്ട്. അതായത് ഒരു 3/4 ടേബിൾ സ്പൂൺ കാശ്മീരി ചില്ലി പൗഡറും ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. വേറെ പൊടികളൊന്നും നമ്മളിതിൽ ചേർക്കണില്ല, ഈ ഒരു രണ്ട് പൊടികൾ മാത്രമേ ചേർക്കണുള്ളൂ കേട്ടോ. ഇത് നന്നായിട്ട് ഇതിൻ്റെ പച്ചച്ചുവയൊക്കെ ഒന്ന് മാറ്റിയെടുക്കുക. അതിനുശേഷം നമുക്കിതിലേക്ക് തക്കാളി ചേർത്ത് കൊടുക്കുക. ഒരു മീഡിയം സൈസിലുള്ള തക്കാളിയാണ് ഞാനിവിടെ എടുത്തിട്ടുള്ളത്. അതിൻ്റെ തൊലിയൊക്കെ കളഞ്ഞിട്ട് ഒന്ന് മുറിച്ചെടുത്തിട്ടുണ്ട്. അതാണ് ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് ഒന്ന് വഴറ്റിയെടുത്തതിന് ശേഷം നമുക്കിതിലേക്ക് നമ്മുടെ ആ ഒരു ടേസ്റ്റിനനുസരിച്ചിട്ട് പുളിവെള്ളം ഒഴിച്ചു കൊടുക്കുക. ഞാനിപ്പോൾ ഇവിടെ ഒരു ചെറിയ നെല്ലിക്കയുടെ വലുപ്പത്തിലുള്ള പുളി നന്നായിട്ട് പിഴിഞ്ഞെടുത്തിട്ടാണ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. ഇനി ഇത് ഒന്ന് തിളപ്പിക്കാനായിട്ട് മാറ്റി വെക്കണം. ഇനി വേറൊരു പാന് ചൂടാക്കി എടുത്തിട്ട് അതിലേക്കൊരു അര ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. ഇനി ഇതിലേക്കൊരു 1.5 കപ്പ് വെണ്ടക്ക മുറിച്ചെടുത്തതും കൂടെ ചേർത്ത് കൊടുത്തിട്ട് ഒന്ന് വഴറ്റിയെടുക്കണം. അതിൻ്റെ ആ ഒരു വഴുവഴുപ്പ് പോയി കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മൾ സെപ്പറേറ്റ് ഇതുപോലെ വഴറ്റിയെടുക്കണത്. ഏകദേശം 1 മിനിറ്റോളം വഴറ്റിയെടുത്താൽ മതി കേട്ടോ. നന്നായിട്ട് വെന്ത് കുഴഞ്ഞു പോവരുത്. അതിൻ്റെ ഒരു വഴുവഴുപ്പ് മാറി കിട്ടാൻ വേണ്ടി മാത്രം ഒന്ന് ചെറുതായിട്ട് വഴറ്റിയെടുത്താൽ മതി. ഇത് നമ്മുടെ വെണ്ടക്ക ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. ഇനി ഇത് നമ്മൾ നേരത്തെ ഉണ്ടാക്കി വെച്ചിട്ടുള്ള ഒരു മസാലക്കൂട്ടുണ്ടല്ലോ, ഉള്ളിൻ്റെയും പുളിയൊക്കെ ഒഴിച്ചിട്ടുള്ള ആ ഒരു മസാലക്കൂട്ട് തിളപ്പിക്കാനായിട്ട് വേറൊരു സ്റ്റൗവിൽ വെച്ചിട്ടുണ്ടായിരുന്നു. തിളച്ച് വന്നിട്ടുണ്ട്. ഇനി അതിലേക്ക് നമ്മൾ ഉണ്ടാക്കി വെച്ചിട്ടുള്ള, അതായത് വഴറ്റി വെച്ചിട്ടുള്ള ആ ഒരു വെണ്ടക്ക ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. ഏകദേശം ഒരു 2 മിനിറ്റോളം കുക്ക് ചെയ്തെടുക്കുക. അത്രയും മതി കേട്ടോ. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു കറിയാണ്. ചോറിൻ്റെയും ചപ്പാത്തിൻ്റെ കൂടെയൊക്കെ നല്ലൊരു കോമ്പിനേഷനാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ, തീർച്ചയായിട്ടും എല്ലാവർക്കും ഇഷ്ടമാവും. അപ്പോൾ ഇനി വീണ്ടും വരാം. Thank you.